Shri jaick c thomas, Congress ഉന്നയിക്കുന്ന ആരോപണം CPM-ഉം BJP-യും തമ്മിൽ രാഷ്ട്രീയമായ ഡീലുണ്ട് എന്നുള്ളതാണ്. EP ജയരാജനും BJPയുടെ തിരുവനന്തപുരം സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ബിസിനസ് ഡീലുണ്ട്. LDFന്റെ കൺവീനർ ആയ EP Jayarajan NDA സ്ഥാനാർത്ഥികളെ, BJP സ്ഥാനാർത്ഥികളെ മുക്തകണ്ഠം പുകഴ്ത്തുന്നു. മാത്രമല്ല ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ CPM ശ്രമിക്കുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ എണ്ണം കുറയ്ക്കുക എന്ന ഡീലിൽ CPM-ഉം BJP-യും ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം.
കോൺഗ്രസിന്റെ ഏതെങ്കിലും ചില നേതാക്കന്മാർക്ക് മാത്രമായിരിക്കും അത്തരമൊരു അഭിപ്രായമുള്ളത്. എനിക്ക് സത്യസന്ധമായും ഉറപ്പുണ്ട്, നമ്മളുടെ നാട്ടിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ അന്തസത്തയോടുകൂടെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള UDFന്റെ മാന്യന്മാരായ വലിയൊരു സംഘം, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ആരോപണത്തിന് കാലിൻ്റെ അടിയിൽ ചവിട്ടി അരച്ച് കളയുന്ന പുല്ലിന്റെ പോലും വില കൊടുക്കില്ല. കാരണം എന്താണ്? ഇത് സാമാന്യ ബുദ്ധിയുള്ള തലയിൽ ആൾതാമസമുള്ള കേരളത്തിലെ ഏതു സാധാരണക്കാരന്റെ ചിന്താശേഷിയെയും വെല്ലുവിളിക്കാൻ പര്യാപ്തമായ ഒരു പച്ച കള്ളമാണ്, ഒരു പച്ച നുണയാണ് ഈ ആരോപണം എന്ന് പറയുന്നത്. ഇവരെന്തുകൊണ്ടായിരിക്കാം ഇത്തരമൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്? കോൺഗ്രസ് BJP അല്ല CPIM BJP ബാന്ധവമെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇപ്പോൾ ഇറങ്ങി നടന്ന് വഴിനീളെ പ്രസംഗിക്കാൻ കാരണം എന്താണ്? കാര്യം ലളിതമാണ്. കേരളത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ വോട്ടുകളുടെ ഏറ്റവും വലിയ ഗുണഭോക്താവായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറാൻ വേണ്ടി പോകുന്നു. ആ യാഥാർത്ഥ്യത്തെ, ആ അപ്രിയമായ സത്യത്തെ വൈകിയെങ്കിലും അനിവാര്യമായൊരു ദുരന്തമായി കോൺഗ്രസുകാർ മെല്ലെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഈ നട്ടാൽ കുരുക്കാത്ത നുണയുമായി ഇക്കൂട്ടർ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ BJP കൂടാരത്തിലേക്ക് പോകാൻ ടിക്കറ്റും വാങ്ങി ക്യൂവിൽ നിന്നും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? ഈ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ഞാൻ കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ കുറച്ച് വർഷാന്തരങ്ങൾക്ക് മാസങ്ങൾക്ക് പുറകിലുള്ള BJPയിലേക്ക് കൂടുമാറിയ അവരുടെ ഉച്ഛിഷ്ടവും അമേദ്യവും വാങ്ങി തിന്ന് BJP പാളയത്തിലേക്ക് മത്സരിക്കാൻ പോയ കോൺഗ്രസ് നേതാക്കന്മാരുടെ പട്ടികയല്ല പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ അന്തരീക്ഷത്തിൽ നമ്മൾ മാതൃഭൂമിയുടെ ഫ്ലോറിൽ ഈ വിഷയവുമായി ചർച്ചയ്ക്ക് ഒത്തുചേരുന്നതിന് കുറച്ച് നാൾ ദിവസങ്ങൾക്ക് പുറകിൽ സംഭവിച്ച രാഷ്ട്രീയ മാറ്റത്തെ സംബന്ധിച്ച് എന്താ കോൺഗ്രസിന് പറയാനുള്ളത്? പത്മജ വേണുഗോപാൽ മുതൽ പത്മിനി തോമസ് വരെ പോയത് ആരിൽ നിന്നാണ്? പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്? മലപ്പുറത്തെ സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്? കണ്ണൂരിലെ സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്? ഇവരെയൊക്കെ BJPക്ക് സമീപ ദിവസങ്ങളിൽ സംഭാവന ചെയ്തത് കോൺഗ്രസ് അല്ലേ?
ജെയ്ക്കെ, ഇതൊക്കെ സമീപ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കോൺഗ്രസിനെ കുറിച്ച് പറയാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമുക്കറിഞ്ഞ കാര്യം നിങ്ങളുടെ ദേവികുളത്തെ മുൻ MLA-യും മണിയാശാന്റെ വത്സല ശിഷ്യനുമായിരുന്ന രാജേന്ദ്രൻ BJPയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ്.
അതായത് കോൺഗ്രസ്സുകാർക്ക് കുറച്ച് നാണയത്തുട്ടുകൾ തീൻമേശയിൽ നിറഞ്ഞു കൊടുത്താൽ
ചുമ്മാ അങ്ങനെ ജാവ്ദേക്കറെ കാണില്ലല്ലോ. പണ്ട് മണിയാശാൻ തന്നെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്, അവസാനം പോകുന്ന ആളുകൾ ലൈറ്റും ഫാനും ഓഫാക്കണം എന്നുള്ളത്. ഇനിയിപ്പോ മൂന്നാറിലെ ഓഫീസിലെ ലൈറ്റും ഫാനും ആരും ഓഫാക്കുവോ എന്തോ?
ശരി, ഞാൻ കോൺഗ്രസ് BJPക്ക് സംഭാവന ചെയ്ത 300-ലധികം വരുന്ന പാർലമെന്റ് അംഗങ്ങളെയും ഒരു ഡസനിലധികം വരുന്ന മുൻ മുഖ്യമന്ത്രിമാരെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അങ്ങനോട് തിരികെ ചോദിക്കുകയാണ്, നിങ്ങളുടെ രാജേന്ദ്രൻ ഏതോ ജാവദേക്കറുമായി പോയിരുന്ന് ചർച്ച നടത്തിയില്ലേ എന്ന്.
ഇതിപ്പോ സംഭവിച്ചതാണ്.
അത്തരം മാധ്യമ വാർത്തകൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഞാനും കണ്ടു, ഞാനതിനെ തള്ളിക്കളയുന്നില്ല, നടത്തിയിട്ടുണ്ടാകാം. ഈ രാജേന്ദ്രൻ ആരാണ്? ഇപ്പൊ CPIM party അംഗത്വത്തിലുണ്ടോ? എന്താ അങ്ങയുടെ അഭിപ്രായം? അങ്ങ് പ്രേക്ഷകരോട് പറ.
അല്ല, ഇപ്പോ അദ്ദേഹം പാർട്ടി അംഗത്വത്തിലില്ല. അദ്ദേഹത്തോട് പാർട്ടി അംഗത്വം പുതുക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. രാജേന്ദ്രൻ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസമല്ലേ ജയിക്കെ നിങ്ങളുടെ ജില്ലാ നേതൃത്വവുമായി ചർച്ച നടത്തിയത്.
ആ
രാജേന്ദ്രൻ പോകില്ല എന്ന് ആധികാരികമായി പറഞ്ഞത് MV Govindan മാസ്റ്ററാണ്, CPM സംസ്ഥാന സെക്രട്ടറി. രാജേന്ദ്രൻ പോകില്ല എന്ന് MV Govindan master കേരളത്തെ നോക്കി ഉറപ്പ് പറഞ്ഞിട്ട് എത്ര ദിവസം തികയുന്നതിന് മുമ്പാണ് പ്രകാശ് ജാവദേക്കറെ അങ്ങോട്ട് പോയി രാജേന്ദ്രൻ വണങ്ങുന്നത്.
ശരി, ഇനി എന്റെ ഉത്തരത്തെ അങ്ങ് തടസ്സപ്പെടുത്തില്ല എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ആങ്കർ ഉൾപ്പെടെ സംബന്ധിച്ചിരിക്കുന്നു, CPIM party അംഗത്വം ഇല്ലാത്ത, എന്നാൽ CPIM മുൻ നേതാവായ രാജേന്ദ്രൻ ഇന്ന് BJP നേതാവുമായി ചർച്ച നടത്തിയത് ആങ്കർ എന്നോട് ചോദിക്കുകയാണ്.
ചർച്ചയിൽ
എന്തിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ചോദിക്കുകയാണ്, കേരളത്തിലെ ആദരണീയനായ കോൺഗ്രസിന്റെ മുൻ നേതാവും ലീഡർ എന്ന് കോൺഗ്രസുകാർ അഭിമാന പുരസ്സരം വിളിക്കുന്ന ആളുമായ K കരുണാകരന്റെ മകൾ, അവർ കോൺഗ്രസിന്റെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി നിലവാരത്തിൽ പ്രവർത്തിച്ചയാളായിരുന്നു. മഹിളാ കോൺഗ്രസിന്റെ സുപ്രധാന മുഖമായി കേരളത്തിൽ ഉണ്ടായിരുന്നയാളായിരുന്നു. അവർ BJP ടിക്കറ്റിലേക്ക് പോയി തന്റെ സഹോദരനായിട്ടുള്ള ഇപ്പോഴത്തെ വടകര പാർലമെന്റ് മെമ്പറും ഇപ്പോഴത്തെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയും ചേട്ടനും BJPയിലേക്ക് വരും, ഞാൻ പരവതാനി വിരിച്ചിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പാർട്ടി അംഗത്വമില്ലാത്ത ഒരാൾ BJPക്കാരനുമായി ചർച്ച നടത്തിയില്ലേ എന്നാണ് ആങ്കറുടെ ചോദ്യം. അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി എന്ന AK ആന്റണിയുടെ പ്രിയപുത്രൻ അദ്ദേഹം BJPയിലേക്ക് പോയി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ CPIM party അംഗത്വം ഇല്ലാത്ത ഒരാൾ BJP നേതാവുമായി ചർച്ച നടത്തിയില്ലേ എന്നുള്ളതാണ് തിരികെയുള്ള ചോദ്യം. പത്മജ വേണുഗോപാൽ മുതൽ പത്മിനി തോമസ് വരെയും KS Radhakrishnan മുതൽ PSC ചെയർമാനും മുൻ വൈസ് ചാൻസലറുമായിരുന്ന അബ്ദുൾ സലാം വരെയുള്ളവരും കേരളത്തിൽ പിണറായി വിജയനെ തോൽപ്പിക്കാൻ ധർമ്മടത്ത് മത്സരിച്ചിരുന്നത് C Raghunathan മുതൽ വിനോദ് തോമസ് വരെയുള്ളവരും കേരളത്തിലെ ഡസൻ കണക്കിന് വരുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ഔദ്യോഗിക പദവി വിട്ടൊഴിഞ്ഞ് വലിച്ചെറിഞ്ഞ അപ്പക്കഷ്ണങ്ങൾക്കും അധികാര പദവികൾക്കും പുറകെ RSSന്റെ അംഗത്വം സ്വീകരിച്ചതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തിരികെ പറയുന്നത് CPIM അംഗത്വമേ ഇല്ലാത്ത ഒരാൾ എന്തിന് BJP നേതാവുമായി ചർച്ച നടത്തി എന്നുള്ളതാണ്. ഇത് മാന്യതയുള്ള ഒരു വാദമാണോ? യുക്തിസഹമായി ചിന്തിക്കുന്നവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് ഒന്നാണോ?
അല്ല, അതിന്റെ യുക്തിയാണ് ജയിക്കെ ഞാൻ വിശദീകരിച്ചത്.
ഞാൻ ഏകപക്ഷീയമായ അഭിപ്രായം പറയുന്നില്ല. ഈ ചർച്ച കേൾക്കുന്ന
എത്ര തവണ CPM മെമ്പറായി അദ്ദേഹം ദേവികുളത്ത് നിന്ന് നിയമസഭയിലേക്ക് പോയിട്ടുണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. പത്മജ വേണുഗോപാൽ എന്ന് പറയുന്നത് പോലെ തന്നെ പ്രാധാന്യം രാജേന്ദ്രനുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടൊക്കെ ഞങ്ങൾ ചാനലുകൾ തന്നെ എത്രയോ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇടുക്കിയിലെ ഏറ്റവും പ്രമുഖരായ CPM നേതാക്കളുടെ പട്ടികയിലുള്ള ആളാണ് എസ് രാജേന്ദ്രൻ. അദ്ദേഹം കഴിഞ്ഞ കുറച്ചു നാളായി പാർട്ടി നേതൃത്വവുമായി ഭിന്നതയിലായതിനെ തുടർന്ന് മെമ്പർഷിപ്പ് പുതുക്കിയില്ല എന്നുള്ളത് ശരി. പക്ഷേ രാജേന്ദ്രന്റെ കാര്യത്തിൽ ഉറപ്പ് നൽകിയത് ആരാണ്? MV Govindan മാസ്റ്ററാണ്. പാർട്ടി മെമ്പർഷിപ്പ് പോലില്ലാത്ത ഏതെങ്കിലും ഒരാളുടെ കാര്യത്തിൽ MV Govindan മാസ്റ്റർക്ക് എന്തിനാ നാട്ടുകാർക്ക് ഉറപ്പ് നൽകേണ്ട കാര്യം? രാജേന്ദ്രൻ പോകില്ല എന്ന് നിങ്ങളുടെ പാർട്ടി എന്തിനാണ് വിശദീകരിച്ചത്? പിന്നെ
അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോ അങ്ങ് പറയുന്നു അദ്ദേഹം ഇടുക്കി ജില്ലയിലെ സമുന്നതനായ നേതാവായിരുന്നു എന്നുള്ളത്. ഞാൻ ഇരിക്കട്ടെ, ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ല. ഇപ്പൊ അദ്ദേഹം എന്തായാലും BJP ചേർന്നതായി സ്ഥിരീകരണം അങ്ങേക്ക് ലഭിച്ചോ?
ഇല്ല, ഉടനെ ചേരും.
ഇല്ലല്ലോ. അപ്പോൾ ആ സ്ഥിരീകരണം വരട്ടെ, എന്നിട്ട് മറ്റു വിശദാംശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം. പിന്നെ ഏതാണ്
അല്ല, ഉടനെ ചേരും എന്ന് പറഞ്ഞതാ. അല്ലാതെ ഇപ്പൊ പ്രകാശ് ജാവദേക്കറോട് പോയിട്ട് അദ്ദേഹത്തിന് ഇപ്പോ കമ്പോള നിലവാരം ചർച്ച ചെയ്യാനൊന്നുമില്ലല്ലോ.
അത് അങ്ങയുടെ ആഗ്രഹമാണ് അദ്ദേഹം ഉടനെ ചേരുമെന്നുള്ളത്.
അല്ല, എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല.
ചേരട്ടെ, എനിക്ക് തർക്കഭേദമില്ല.
ഞാനിപ്പോ ആൾക്കാർ എവിടെ ചേർന്ന് കഴിഞ്ഞാലും എനിക്കെന്താ,
പക്ഷെ പാർട്ടി അംഗത്വം പുതുക്കാനാകാത്ത വിധം അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്?
അത് നിങ്ങളുടെ പാർട്ടിയിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന് എ രാജ എന്ന നിങ്ങളുടെ ഇപ്പോഴത്തെ MLA അവിടെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം നേരിട്ടു.
അതാണ്.
പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു, സംഘടനാ പ്രശ്നങ്ങളുടെ പേരിലാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടതും മറ്റു കാര്യങ്ങളൊക്കെ.
അപ്പൊ അങ്ങയുടെ തന്നെ ഇപ്പൊ വിശദീകരിച്ച വാചകം കടമെടുത്താൽ, എന്റെയല്ല, അങ്ങയുടെ തന്നെ ഇപ്പൊ വിശദീകരിച്ച വാചകം കടമെടുത്താൽ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാൾ ആ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. ആ കേസിൽ അദ്ദേഹത്തെ നടപടിയെടുത്ത് പുറത്താക്കുന്നു, സസ്പെൻഡ് ചെയ്യുന്നു, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നടപടിയെടുക്കുന്നു. അങ്ങനെ ഒരാൾ BJPയിൽ ചേരുന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നു. ഞാൻ ചോദിക്കുമ്പോൾ അങ്ങ് പറയുന്നു അദ്ദേഹം ജാവദേക്കറുമായി ചർച്ച നടത്തിയില്ലേ, ഉറപ്പായും ചേരും, അങ്ങയുടെ വാക്കുകൾ സത്യസന്ധമാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടാകും. ഇരിക്കട്ടെ, നമുക്ക് വരും മണിക്കൂറുകളിൽ കാണാം. ഞാൻ പറയുന്നത് പാർട്ടി അംഗത്വം പോലുമില്ലാത്ത ഒരാളെ സംബന്ധിച്ചാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ തൊട്ടു മുമ്പ് വിശദീകരിച്ചത് അഖിലേന്ത്യാ കോൺഗ്രസിന്റെ സ്പോക്സ് പേഴ്സൺ മുതൽ കേരളത്തിലെ കോൺഗ്രസിന്റെ സമുന്നത നേതൃത്വം അലങ്കരിച്ചിട്ടുള്ള നമ്മുടെ നാട്ടിലെ റാങ്ക് ആൻഡ് ഫയൽ പരമപണ്ഡിതന്മാരും പ്രമുഖന്മാരുമായിട്ടുള്ള നൂറുകണക്കിന് വരുന്ന കോൺഗ്രസുകാരെ കുറിച്ചാണ്.
ശരി, ഓക്കെ,
അവർ സംഭാവന ചെയ്തതാണ് കേരളത്തിലെ BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക. ആ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് വീണ്ടും സംഭാവന ചെയ്യാൻ ആലപ്പുഴയിൽ ഒരു KPC അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി വരെ മത്സരിക്കുന്നു. നിങ്ങൾക്കാണ് ഇപ്പോൾ അങ്ങയുടെ ചോദ്യത്തിന്റെ മറ്റൊരു സുപ്രധാനമായ ഭാഗം CPM BJP ഡീലിനെ സംബന്ധിച്ചല്ലേ? കേരളത്തിൽ ആലപ്പുഴയിൽ നിന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ rajasthan ഇൽ നിന്ന് രാജ്യസഭയിലേക്ക് BJP ആകും ജയിക്കുക.
ശരി
ആര് തമ്മിലാണ് ഡീല്? ആ ഡീലിനെ സംബന്ധിച്ച് അങ്ങെന്താണ് ചോദിക്കാത്തത്? പരസ്യമായ ഡീലല്ലേ? ഇപ്പോൾ ഇവർ പറയുന്നത് രഹസ്യ സംവാദത്തെ കുറിച്ചാണ്, ഏതോ പാലം പണിതിരിക്കുന്നു എന്നുള്ളതാണ്. ആലപ്പുഴയിൽ നിന്നൊരു പാലം നേരെ rajasthan ഇലേക്ക് പണിതിട്ടുണ്ട്. അത് പണിതത് KPCC secretary അല്ല, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ചെറിയ കോൺഗ്രസ് നേതാവിനെ പോലെയല്ല.
ശരി, ഓക്കെ,
ഇവരെയൊക്കെ നിയന്ത്രിക്കാനും നടപടിയെടുക്കാനും ഇവരൊക്കെ പേടിയോടുകൂടെ കാണുന്ന AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആലപ്പുഴയിൽ നിന്ന് rajasthan ഇലേക്ക് നേരിട്ടൊരു പാലം പണിതിരിക്കുക.
ശരി, ഓക്കെ,
ആലപ്പുഴയിൽ ജയിച്ചാൽ rajasthan ഇൽ നിന്ന് രാജ്യസഭയിലേക്ക് ഞാൻ BJPയെ ജയിപ്പിക്കാം. ഇതല്ലേ പരസ്യമായ ഡീല്?
ശരി, ഓക്കെ,
ആ ഡീലിനെ സംബന്ധിച്ച് അങ്ങേക്ക് എന്താണ് ആശങ്കയില്ലാത്തത്?
ശരി ശരി, അല്ല,
ആ ഡീലിനെ സംബന്ധിച്ച് അങ്ങേക്ക് എന്താണ് ചോദ്യമില്ലാത്തത്?
ശരി, ഓക്കെ,
rajasthan ഇൽ കൈപ്പത്തിക്ക് വോട്ട് കുത്തിയാൽ, അല്ല, rajasthan ഇൽ താമരയ്ക്ക് വോട്ട് വിജയിക്കും, ആലപ്പുഴയിൽ കൈപ്പത്തിക്ക് വോട്ട്
ശരി, ഓക്കെ.